ഇത് കർണാടക ഭാഗത്തെ ഒരു കുട്ടിയാണ്. diganth എന്ന് പറയുന്ന സെക്കൻഡ് പി യു സിയിൽ പഠിക്കുന്ന ഒരു കുട്ടി മിസ്സിംഗ് ആയിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. ഇനിയും തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ്, എന്താണ് കഥ ഒന്നും തന്നെ അറിയുന്നില്ല എന്നുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾ എന്തായാലും എല്ലാവരിലേക്കും മാക്സിമം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇത് മൂന്ന് കുട്ടികളുടെ വിഷയത്തിലുള്ള ഒരു വീഡിയോ ആണ്, മിസ്സിംഗ് ആയ കേസാണ്. ആ ഒരു വിഷയത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോൻ്റെ അകത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ അകത്ത് പൊതുവെ പറയാറില്ല എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക എന്ന്. ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ടുള്ള പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ മിസ്സിംഗ് ആയ ഈ കുട്ടികളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഇതിൽ രണ്ട് കുട്ടികൾ മലപ്പുറം ഭാഗത്തേതും അതേപോലെ ഒരു കുട്ടി നമ്മുടെ കർണാടക ഭാഗത്തെ ഒരു കുട്ടിയുമാണ്. അപ്പോൾ ഇത് മാക്സിമം ഷെയർ ചെയ്താൽ അവരിത് കാണുകയും അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും നേട്ടം കിട്ടിയാൽ, എന്ന് വെച്ചാൽ മിസ്സിംഗ് ആയ കുട്ടികളെ കാണുകയും അവർ ഫോൺ വിളിച്ചാൽ അത് വലിയൊരു ഉപകാരമായിരിക്കാം, അല്ലേ? അപ്പോൾ ഈ കർണാടക ഭാഗത്തെ കുട്ടിയുടെ അവസ്ഥ ആദ്യം ഞാൻ പറയാം. അതായത് ബൺട്വാൾ എന്ന് പറയുന്ന താലൂക്കിൽ അമ്മമാർ എന്ന് പറയുന്ന സ്ഥലത്ത് diganth എന്ന് പറയുന്ന ഒരു കുട്ടി, രണ്ടാ സോറി സെക്കൻഡ് പി യു സിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുട്ടി മിസ്സിംഗ് ആയിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. ഇനിയും ആ കുട്ടിയെ കണ്ടെത്താനോ അല്ലെങ്കിൽ ആ കുട്ടി എവിടെയാണോ എന്നുള്ള വിഷയം ഒന്നും തന്നെ ഇവിടെ കിട്ടിക്കൊണ്ടില്ല എന്നുള്ളതാണ്. ഏറ്റവും വലിയ ദുഃഖത്തിലാണ് ആ ഒരു കുടുംബം തന്നെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കും പല ആൾക്കാരും ജാതിയും മതവും ഒക്കെ നോക്കി നടക്കുന്ന ചില ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരോട് പറയാനുള്ളത്, മനുഷ്യത്വം എന്നുള്ളത് ആദ്യം നമുക്ക് വേണം. ഇപ്പോൾ ഹൈന്ദവനായതുകൊണ്ടോ അല്ലെങ്കിൽ മുസ്ലിം ആയതുകൊണ്ടോ നമ്മൾ ഒരിക്കലും ജാതിയും മതവും വർഗീയതയും പറഞ്ഞു നടക്കാൻ പാടില്ല എന്നാണ് ആദ്യം പറയാനുള്ളത്. ഈ ഒരു വിഷയത്തിൽ പല രീതിയിലുള്ള വിമർശനങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് നമുക്ക് ആ കുട്ടിയാണ് വേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് എന്തിനാണ് വർഗീയത എല്ലാവരും വെച്ച് പുലർത്തുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കുട്ടി സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കുട്ടിയെ എവിടെയാണെങ്കിലും നിങ്ങൾ കണ്ടാൽ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുക. ഇത് കർണാടക ഭാഗത്തെ ഒരു കുട്ടിയാണ്. diganth എന്ന് പറയുന്ന സെക്കൻഡ് പി യു സിയിൽ പഠിക്കുന്ന ഒരു കുട്ടി മിസ്സിംഗ് ആയിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. ഇനിയും തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ്, എന്താണ് കഥ ഒന്നും തന്നെ അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായൊരു വിഷയമാണ്. മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, കേരളീയ ഭാഗത്ത് ഈ അടുത്തായിട്ട് ഇപ്പോൾ ഇവർ ഏകദേശം മണിക്കൂറുകൾക്ക് മുമ്പ് വന്ന ഒരു ന്യൂസാണ് മീഡിയ വണ്ണിൽ. ഇന്നലെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. എക്സാം എഴുതാൻ പോയ രണ്ട് പെൺകുട്ടികൾ, ഒന്ന് അശ്വതി, അതേപോലെ ഫാത്തിമത്ത് സഹദ എന്ന് പറയുന്ന ഈ രണ്ട് കുട്ടികൾ, മലപ്പുറം ഭാഗത്തെ താനൂർ എന്ന് പറയുന്ന പ്രദേശത്തെ രണ്ട് കുട്ടികൾ, ഇവരും ഇന്നലെ മിസ്സിങ് ആയിരിക്കുകയാണ്. അവരുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു, പക്ഷേ ആ ഫോൺ ഇപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആണ്. അത് ഓണായി കഴിഞ്ഞാൽ ചിലപ്പോൾ ലൊക്കേഷനൊക്കെ ട്രേസ് ചെയ്യാൻ പറ്റും.
ഇവർ രണ്ടുപേരും ഇപ്പോൾ മിസ്സിംഗ് ആണ്. ഇങ്ങനെ ടോട്ടലായിട്ട് മൂന്ന് പേരെയാണ് നമുക്ക് കണ്ടെത്താനുള്ളത്. ഈ മൂന്ന് പേരെയും ഇൻഷാ അല്ലാഹ് നിങ്ങൾ എവിടെയും കാണുക കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഒരു വ്യവസ്ഥ ചെയ്ത് അറിയിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു നമ്പറും കൂടി ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്പർ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന ഒരു നമ്പറാണ്. ഇത് മലപ്പുറത്തിൽ നിന്ന് ഇല്ലാതായ ആ രണ്ട് കുട്ടികളെ കിട്ടിയാൽ നിങ്ങൾ അറിയിക്കുക എന്ന് വിളിച്ചു പറയണമെന്ന ഒരു കൊടുത്ത ഒരു പോസ്റ്ററിൻ്റെ നമ്പറാണ്. ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ഒരിക്കലും ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്യരുത്. എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുകയും നിങ്ങളിൽ കഴിയുന്ന പരമാവധി എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്യുകയും ഈ കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ആ കുട്ടികളെ തിരിച്ച് തൻ്റെ മാതാപിതാക്കളുടെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കൂടുതലായിട്ട് ഒന്നും തന്നെ പറയാനില്ല. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ഒരു പ്രതീക്ഷയിലാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.